നോക്ക് നോക്ക്, പുതിയ നിസ്കാരക്കാരന് പിന്നെ വന്നതാണ്.
ഇപ്പോഴും ബോധം വന്നിട്ടുണ്ട്. എവിടുക്കാ എത്താ തിരയെന്നൊക്കെ എൻ്റെ അടുത്ത് കേട്ട് ഇപ്പൊ വന്നിട്ടാണ് നിസ്കരിച്ചത്.
ആ,
എവിടെ നന്നാണ്.
ഓനെ നിസ്കരിച്ചാ പോയി.
ആ ഓന് പള്ളിക്കൽ ആരെയും ഉണ്ടാ നോക്കാൻ വേണ്ടി വന്നേക്കാരോ. അല്ല നിസ്കരിച്ചാലൊന്നാവൂല.
ആ ആ
ആ പോയിട്ടാ പോണ്. ഞാനേ ഒന്ന് പോയി നോക്കട്ടെ ട്ടാ, നോക്കാം നമുക്ക്.
ആ ആ എന്നാ ആ എന്നാ പോയി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിസ്കരിച്ചാ?
ഇല്ല ഉസ്താദേ, ഞാൻ പെരയിൽ നിസ്കരിച്ചോളാം.
അതെന്ത്
ഞാൻ വന്നപ്പോൾ കുറെ ചെക്കന്മാർ എന്നെ കളിയാക്കിക്കാണ്ട് ഒരു ജാതി നോട്ടവും ഒരു ചിറിയൊക്കെ. അപ്പൊ എനിക്ക് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ച് പെരയിൽ നിസ്കരിച്ചോളാം.
ആരെത്ര ബുദ്ധിയില്ലാത്ത ആൾക്കാർ ഇവിടെ?
നിങ്ങൾ പ്രസംഗത്തിലാക്കൊന്ന് പറയും, നമ്മളെ ചേർത്ത് പിടിച്ചില്ലെങ്കിലും മനുഷ്യന്മാർ പള്ളിയൊക്കെ വരുമ്പോൾ കളിയാക്കാതിരിക്കാൻ പറയാം. നന്നായി ഭയങ്കര സങ്കടമായി പോയി ഉസ്താദ്.
പക്ഷെ ഞാൻ പറഞ്ഞോളാം, ഇജ്ജ് നിസ്കരി സാറില്ല, നിസ്കരിച്ചാണ് പോയിക്കോ. ഞാൻ പറഞ്ഞോളൂ അവലോട്.
ഞാൻ പെരയിൽ നിസ്കരിച്ചോളാം.
അല്ല കുട്ടിയെ, നിങ്ങളിനി പള്ളിൻ്റെ ഉള്ളില് നിങ്ങളാണ് ആ കുട്ടീനെ കളിയാക്കിയത്?
ആ ആ ഓനെ ഇന്ന് ഒരു ദിവസം പള്ളിയേക്ക് വരണ്ടല്ലോ. ഓ പള്ളിയേക്ക് വരലില്ല ഉസ്താദേ.
ഓന് എങ്ങനെ നടന്നീന ആളാണെന്ന് എനിക്കും എനിക്കൊക്കെ അറിയാം. പക്ഷെ അള്ള നല്ല ബുദ്ധി കൊടുത്ത് ആ ചെക്കൻ നിസ്കരിക്കാൻ കയറി വരുന്ന സമയത്ത് നിങ്ങൾ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് കളിയാക്കി പരിഹസിച്ച് ചിരിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ നേരെ ആ പള്ളിയേക്ക് കയറോ? അപ്പൊ ആ ചെക്കൻ ഇറങ്ങി പോയത് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മളൊന്ന് ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ മിനിമം പരിഹസിക്കാതെങ്കിലും ഇരിക്കണം. എല്ലാ ജാതിയിലും മതത്തിലൊക്കെ ഉണ്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ. അവരൊക്കെ നന്നായി വരുമ്പോൾ എല്ലാവരും ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇത് പരിഹസിച്ച് കണ്ട് വീണ്ടും അവർ പഴയ വഴിയിലേക്ക് തന്നെ ഇങ്ങനെ പറഞ്ഞയക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. ഇജ്ജ് ചിലപ്പോൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആളേക്കാരം, ചിലപ്പോൾ അള്ള സ്വീകരിക്കൽ ഇന്ന് കയറി വന്ന ഓൻ്റെതായിക്കാരം. അള്ളാഹു ഹൃദയത്തിക്കാണ് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഉസ്താദ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലത്. ഞാൻ അപ്പത്തെ ഇതിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഞാൻ ഓന് ചെന്നുകാണ്ട് മാപ്പ് പറഞ്ഞിട്ട് കൊണ്ടുവരാം.
നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ആ കുട്ടീനെ പോയി കൂട്ടിക്കൊണ്ടേ. വല്ലാത്ത മനുഷ്യന്മാരാണ്.